ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം പതിനേഴ് ശ്ലോകം അഞ്ച്. ധ്രുവകുമാരൻ കൊട്ടാരം വിട്ടു പോയതിനു ശേഷം ഉത്താനപാദ മഹാരാജാവിൻ്റെ അവസ്ഥ, അതുപോലെ തന്നെ കാട്ടിൽ ധ്രുവൻ ചെയ്യുന്ന കഠിന തപസ്സിൻ്റെ കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. തൻ്റെ മകൻ രാജകുമാരനായിട്ടുള്ള അഞ്ചു വയസ്സ് മാത്രമുള്ള ധ്രുവകുമാരനെ സുരുചി അധിക്ഷേപിച്ചതും നിസ്സഹായനായ ആ കൊച്ചുകുട്ടി കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ആശ്രയത്തിനായി തന്നെ നോക്കിയിട്ടും വികാരശൂന്യനായി മിണ്ടാതിരുന്നതും മനസ്സിൽ നിന്നും പോവാതെ ആ രാജാവിനെ ഇങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. കാട്ടിലേക്ക് തനിയെ പോയതാണ് കുട്ടി, അതിനെന്തെങ്കിലും വിഷമമുണ്ടാവുമോ, വല്ല മൃഗങ്ങളും അതിനെ പിടിച്ച് ഉപദ്രവിക്കുമോ, വല്ല വെള്ളത്തിലും വീഴുമോ, എന്താണ്ടായേന്നറിയാതെ രാജാവ് വല്ലാതെ അസ്വസ്ഥനായി. തൻ്റെ ഭടന്മാരെ നാല് ദിക്കിലേക്കും പറഞ്ഞയച്ചു, കാടിൻ്റെ ഉള്ളിലൊക്കെ തെരഞ്ഞ് കുട്ടിയെ പിടിച്ചുകൊണ്ട് വരൂന്ന്. അതറിഞ്ഞ നാരദ മഹർഷി അതിനെ തടയണല്ലോ, വലിയൊരു ലക്ഷ്യത്തിനാണ് ധ്രുവകുമാരൻ പോയിട്ടുള്ളത്. അപ്പോൾ രാജാവിൻ്റെ ആൾക്കാർ പോയിട്ട് പിടിച്ചുകൊണ്ട് വന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് ഉടനെ, മാത്രമല്ല രാജാവിനെ സഹായിക്കുകയും വേണം. ഉടനെ കൊട്ടാരത്തിലെത്തിയിട്ട് പറഞ്ഞു, പേടിക്കണ്ട, മകൻ സുരക്ഷിതനായിരിക്കുന്നു, ഞാനാണ് തപസ്സിനുള്ള സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തത്. ധ്രുവൻ മൂലം രാജാവേ അങ്ങയുടെ യശസ്സും വർദ്ധിക്കും, അത്ഭുതകരമായിട്ടുള്ള ധ്രുവചരിതം ലോകത്തിലെന്നെന്നും കീർത്തിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞപ്പോൾ ദേവർഷിയല്ലേ നാരദനല്ലേ പറയണത്, രാജാവിന് സമാധാനായി. ധ്രുവനാവട്ടെ അഞ്ച് മാസക്കാലം ഉഗ്രമായിട്ടുള്ള കഠിനമായിട്ടുള്ള തപസ്സാണ് ചെയ്തത്. അത്ഭുതം തോന്നണ പോലെ. വിശപ്പോ ദാഹമോ അറിഞ്ഞില്ല. ഏകാന്തമായിട്ടുള്ള ആ സമാധിയിൽ പുണ്യാത്മാവായിട്ടുള്ള ആ ബാലകൻ തൻ്റെ ഹൃദയാകാശത്തിൽ ഭഗവാന്റെ കരുണാപൂർണമായ മുഖവും രൂപവും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഓരോ ദിവസവും വർദ്ധിച്ചു കൊണ്ടിരുന്ന ശക്തമായ തപസ്സോടുകൂടി അഞ്ചു മാസങ്ങൾ അങ്ങനെ നീങ്ങിപ്പോയി എന്നാണ്. ശ്ലോകം നോക്കാം. താതേ വിഷണ്ണഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസാന്ത്വിതചിത്തവൃത്തൗ ബാലസ്ത്വദർപ്പിതമന ക്രമവർദ്ധിതേന നിന്യേ കഠോരതപസാ കില പഞ്ചമാസാൻ.
അർത്ഥം: താതേ വിഷണ്ണഹൃദയേ, ധ്രുവൻ്റെ അച്ഛനായിട്ടുള്ള ഉത്താനപാദ മഹാരാജാവ് വിഷണ്ണ ഹൃദയനായി, കുട്ടി വേർപെട്ടു പോയതുകൊണ്ട് വല്ലാതെ ദുഃഖത്തോടു കൂടിയ ഹൃദയത്തോട് കൂടി സങ്കടപ്പെട്ടിരിക്കുകയാണ്, രാജകാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ. നഗരീം ഗതേന നാരദേന പരിസാന്ത്വിത ചിത്തവൃത്തൗ, അങ്ങനെ ഇരിക്കുമ്പോൾ നഗരിയിൽ കൊട്ടാരത്തിൽ നാരദ മഹർഷി എത്തിച്ചേർന്നു. നഗരീം ഗതേന കൊട്ടാരത്തിലേക്ക് വന്ന ശ്രീനാരദേന നാരദ മഹർഷിയാൽ പരിസാന്ത്വിത നന്നായിട്ട് സാന്ത്വനം ആശ്വസിപ്പിക്കൽ ചെയ്തു. ചിത്തവൃത്തൗ അങ്ങനെ മനോവൃത്തിയൊക്കെ ഒരുവിധം സമാധാനമായി രാജാവ് അവിടെ ഇരുന്നു. ബാല ആ സമയത്ത് ധ്രുവൻ എന്തു ചെയ്തു? ബാല ത്വദ് അർപ്പിതമന, ബാലകനായിട്ടുള്ള ചെറിയ കുട്ടിയായിട്ടുള്ള ധ്രുവൻ ത്വദ് അർപ്പിതമന ഭഗവാനെ അങ്ങയിൽ സമർപ്പിച്ച മനസ്സോടുകൂടിയവനായിട്ട് ക്രമവർദ്ധിതേന ക്രമേണ വളർന്നുകൊണ്ടിരുന്ന കഠോര തപസ കഠിനമായ തപസ്സുകൊണ്ട് പഞ്ചമാസാൻ അഞ്ചു മാസങ്ങൾ നിന്യേകില നയിച്ചുവല്ലോ. താതേ വിഷണ്ണഹൃദയേ, ഉത്താനപാദൻ വളരെ തളർന്ന ദുഃഖിതമായ ഹൃദയത്തോടു കൂടിയവനായി പുത്രവിരഹം നിമിത്തം അവശനായി കുറ്റബോധം തളർത്തി. അപ്പോൾ നഗരീം ഗതേന ശ്രീനാരദേന നഗരത്തെ അതായത് ഉത്താനപാദൻ്റെ രാജധാനിയെ പ്രാപിച്ച നാരദ മഹർഷിയാൽ പരിസാന്ത്വിതം ആശ്വസിക്കപ്പെട്ടു ആശ്വസിപ്പിക്കപ്പെട്ടു. ചിത്തവൃത്തികൾ മനോ മനസ്സിൻ്റെ നിലയൊക്കെ കുറച്ച് സമാധാനമായി രാജാവിനെ. ബാല ത്വദർപ്പിതമന കാട്ടിൽ കാളിന്ദീതടത്തിൽ മധുവനത്തിൽ ധ്രുവൻ അങ്ങയിൽ അർപ്പിച്ച സമർപ്പിക്കപ്പെട്ട മനസ്സോടുകൂടി ക്രമവർദ്ധിതേന കഠോര തപസ ക്രമത്തിലിങ്ങനെ ശക്തി കൂട്ടി കൂട്ടി കൂട്ടിക്കൊണ്ടുവന്ന കഠിനമായിട്ടുള്ള തപസ്സുകൊണ്ട് അഞ്ചു മാസങ്ങൾ കഴിഞ്ഞു വന്നു. ഭാഗവതത്തിൽ ധ്രുവൻ ഭക്ഷണം കഴിച്ചത് എങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. ആദ്യത്തെ ഒരു മാസം മൂന്ന് ദിവസത്തിലൊരിക്കലേ ഭക്ഷണം കഴിച്ചുള്ളൂ. അതും എന്തായിരുന്നു? കാട്ടിൽ നിന്നും വീണു കിട്ടുന്ന ഏതാനും ചില പഴങ്ങൾ മാത്രം. പിന്നെ രണ്ടാമത്തെ മാസമായപ്പോൾ ആറ് ദിവസം കൂടുമ്പോൾ മാത്രം എന്തെങ്കിലും കഴിച്ചു. എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ പഴം ഒക്കെ ഉപേക്ഷിച്ചു, ഉണങ്ങിയ പുല്ലോ ഇലയോ ഒക്കെയാണ് കഴിച്ചത്. മൂന്നാമത്തെ മാസമായപ്പോൾ ഒമ്പത് ദിവസം കൂടുമ്പോൾ അതും ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ചു, വെറും വെള്ളം മാത്രമാണ് കുടിച്ചത് ഒമ്പത് ദിവസം കൂടുമ്പോൾ.
നാലാമത്തെ മാസമായപ്പോൾ കുറച്ചും കൂടിയും ശക്തമാക്കി തപസ്സിനെ. പന്ത്രണ്ട് ദിവസത്തിലൊരിക്കൽ മാത്രം വെള്ളം പോലുമില്ല, വായു ശ്വാസമെടുക്കുക മാത്രം ചെയ്തു. പ്രാണായാമം മാത്രമായിരുന്നു, വേറെ ഭക്ഷണമൊന്നും കഴിച്ചില്ല. അഞ്ചാമത്തെ മാസമായപ്പോൾ ശ്വാസമെടുക്കുന്നത് പോലും നിർത്തി, ശ്വാസം ഉള്ളിൽ മാത്രം നിലനിർത്തി. നിൽക്കുന്നത് എങ്ങനെയായിരുന്നു? ഒരു കാലിൻ്റെ പെരുവിരൽ മാത്രം നിലത്തൂന്നി. അങ്ങനെയാണ് ഏകാഗ്രമായിട്ടുള്ള ധ്യാനത്തിലേക്ക് ആ കുട്ടി ഉയർന്നു. നാരദർ പറഞ്ഞുല്ലോ, ഒട്ടും എളുപ്പമല്ല ഭഗവാനെ കാണാൻ എന്ന് പറഞ്ഞു. ഇവിടെ മേൽപ്പത്തൂരും അത് തന്നെയാണ് പറയണത്. സാവധാനം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ശക്തി കൂട്ടിക്കൊണ്ടുവന്ന കഠോരമായ തപസ് അനുഷ്ഠിക്കുന്ന ഒരു ബാലയോഗിയായിട്ടാണ് ധ്രുവനെ വർണ്ണിക്കുന്നത്. അങ്ങനെയാണ് അഞ്ചു മാസങ്ങൾ കഴിഞ്ഞത്. അടുത്ത ശ്ലോകത്തിലാണ് ആ കുട്ടിയുടെ മുന്നിൽ, തൻ്റെ കുഞ്ഞു ഭക്തൻ്റെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത്. അത് നമുക്ക് നാളെ നോക്കാം. ശ്ലോകം ഒന്നുകൂടി വായിക്കാം. താതേ വിഷണ്ണഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസാന്ത്വിതചിത്തവൃത്തൗ ബാലസ്ത്വദർപ്പിതമനാ ക്രമവർദ്ധിതേന നിന്യേ കഠോരതപസാ കില പഞ്ചമാസ.